ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ പീരുമേട് ടൗണിന് സമീപത്തെ പാലത്തിന്റെ കൈവരികളാണ് തകർച്ചയുടെ വക്കിൽ എത്തിയിരിക്കുന്നത് കാലപ്പഴക്കത്താൽ കൈവരികൾ ബലക്ഷയമായി സിമന്റ് ഉൾപ്പെടെ അടർന്നുപോയി ഏതു നിമിഷവും തകരുന്ന സാഹചര്യത്തിലാണ് താരതമ്യേന വീതി കുറഞ്ഞ പാലമായതിനാൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കാൽനട യാത്രികർക്ക് സൈഡിലേക്ക് വിശ്വസിച്ച് കയറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് കൈവരിയിൽ പിടിച്ചാൽ ഇതൊടി വീഴും മഴ ശക്തമാകുമ്പോൾ പാലത്തിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ് ഇത് ഇതുവഴി കടന്നുപോകുന്ന കാൽനട യാത്രികരെയും ഇരുചക്ര വാഹനയാത്രികരെയും പ്രതിസന്ധിയിലാക്കുന്നുണ്ട് ദേശീയപാതയായതിനാൽ നിരവധി വാഹനങ്ങളാണ് രാത്രിയും പകലുമായി ഇതുവഴി കടന്നുപോകുന്നത് നിലവിൽ കൈവരിയുടെ സിമെന്റ് ഇളകി വാർക്ക കമ്പി തെളിഞ്ഞു നിൽക്കുകയാണ് ഈ വിഷയം നിരവധി തവണ മാധ്യമ വാർത്തയായിരുന്നു ഇതിനെ തുടർന്ന് പീരിമേഡിലെ മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി വിഷയത്തിൽ ഇടപെടുകയും ന് പരാതി നൽകുകയും ചെയ്തു ഇതിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ ആദ്യഘട്ടത്തിൽ ഇടപെടൽ നടത്തി പൊതുമരാമത്ത് വകുപ്പിനോട് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു ഉടൻ തന്നെ നടപടി സ്വീകരിക്കാമെന്ന പൊതുമരാമത്ത് വകുപ്പ് മറുപടി നൽകി എന്നാൽ ഇതിനുശേഷം നാളുകൾ കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല ഇതോടെയാണ് ഡോക്ടർ ഗിന്നസ് എസ് വീണ്ടും പരാതിയുമായി കമ്മീഷനെ സമീപിച്ചത് ഇതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം പീരുമേട്ടിൽ നടക്കുന്ന കമ്മീഷന്റെ സിറ്റിംഗിൽ ഈ വിഷയം ഗൗരവമായി പരിഗണിക്കുമെന്നും മാഡസ്വാമി പറഞ്ഞു മഴക്കാലത്ത് പീരുമേട്ടിലെ പുതിയ പാലത്തിൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ട് കാരണം അവിടെ പോകുന്ന യാത്രക്കാർക്ക് അതുപോലെ തന്നെ ആ വഴി നടന്നു പോകുന്ന കാരണക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാകുന്നു അതുപോലെ തന്നെ അവിടെ കൈവരി കൈവരി അവിടെ അവസ്ഥയിലാണ് ഏത് നേരവും അവർ പൊളിഞ്ഞ് പോകുന്ന അവസ്ഥയിലാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൈവരി മാറ്റിസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അതുപോലെ തന്നെ ഈ വെള്ളക്കെട്ടിന് ശ്വാസം പരിഹാരം കാണുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട മനുഷ്യാവശ്യം പറയാൻ നൽകിയിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് പരിഗണിച്ചിട്ടുണ്ട് പൊതുമടാത്ത വകുപ്പ് എത്രയും വേഗം കൈവരി മാറ്റിസ്ഥാപിക്കുമെന്നും അതുപോലെ തന്നെ വെള്ളക്കെട്ടിന് പരിഹാരം ഉണ്ടാക്കുമെന്നും മറുപടി നൽകുകയും ചെയ്തു നാലിന് വരെ ഇത് ശരിയായ പരിഹാരം ഉണ്ടായിട്ടില്ല അതുകൊണ്ട് തന്നെയാണ് ഈ വരുന്ന പതിനേഴാം തീയതി ഗസ്റ്റ് ഹൗസിൽ നടക്കുന്ന മനുഷ്യാവശ്യ ചിപ്പിൽ ഈ കേസ് വളരെ ഗൗരവത്തോടുകൂടി പരിഗണിക്കുമെന്നാണ് ഇപ്പോൾ എനിക്ക് അറിയിപ്പ് ചെയ്തിട്ടുള്ളത്